പ്രത്യേകിച്ചും നമ്മുടെ വനിതാ ലീഗ്, വനിതാ ലീഗിന്റെ താഴെക്കോട്ട പ്രകടനത്തെയും കവച്ചു വെച്ചുകൊണ്ടാണ് ഇന്ന് വെട്ടത്തൂർക്കാർ സംഘടിതമായി നമ്മുടെ വനിതകൾ രംഗത്തിറങ്ങിയത്. ഇത് നമ്മുടെ ശക്തിയാണ്, ഇത് നമ്മുടെ തട്ടകമാണ്, ഇത് നമ്മുടെ പൊന്നാപുരം കോട്ടയാണ്. ഈ കോട്ടയിൽ ഇന്ന് ജാഥ പ്രവേശിക്കുന്നു. നമുക്ക് ആർക്കും വേറെ ഒരു പ്രയാസവുമില്ലാതെ ഈ ജാഥ മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ നാല് ദിവസത്തെ ചരിത്രപ്രധാനമായ പര്യടനത്തിന് ശേഷം ഇന്ന് ഞങ്ങളെല്ലാം ഈ ജാഥയുടെ നായകന്മാരുൾപ്പെടെ അംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും സ്ഥിരാംഗങ്ങൾ ഉൾപ്പെടെ എല്ലാവരും വളരെ അഭിമാനത്തോടു കൂടിയാണ് ഞങ്ങൾ ഇവിടേക്ക് എത്തുന്നത്. വെട്ടത്തൂരിന്റെ മഹിമ വളരെ ശക്തമായി നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എന്ന സന്തോഷത്തോടെ പ്രിയപ്പെട്ട സുബൈർ മാഷ് ഈ ജാഥയുടെ വളരെ ശക്തനായ കോർഡിനേറ്ററായി നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് നമ്മുടെ വർക്കിംഗ് നമ്മുടെ ഭാരവാഹിയായിട്ടുള്ള സുബൈർ മാഷിന്റെ പ്രവർത്തനം പ്രത്യേകിച്ച് അനുമോദിക്കാൻ കൂടി അദ്ദേഹത്തിന്റെ നാടെന്ന നിലയിൽ പ്രത്യേകിച്ച് എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും ഉണ്ട്, ബാക്കി ആരെയും ഇപ്പൊ പരാമർശിക്കാത്തത് സമയമില്ലാത്തത് കൊണ്ടാണ്. ബാക്കി നമുക്ക് സമാപനത്തിൽ സംസാരിക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നത്തെ ഈ യാത്രയുടെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി. അസ്സലാം.